السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വളരെ മഹത്വമുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ വേഗത്തിൽ നമുക്ക് ചൊല്ലാൻ കഴിയുകയും അത് പഠിക്കാൻ കഴിയുകയും ചെയ്യും എന്നതാണ്. ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്താണ് എന്നും ആരാണിത് പഠിപ്പിച്ചു തന്നത് എന്നും അദ്ദേഹത്തിന് എന്തൊക്കെ നേട്ടങ്ങൾ ഇതുകൊണ്ട് ലഭിച്ചു എന്നും നമ്മൾ ചൊല്ലിയാൽ നമുക്ക് എന്തൊക്കെയാണ് നേട്ടങ്ങൾ കിട്ടുക എന്നും നമുക്ക് പരിശോധിക്കാം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ചില ദിക്റുകളും ദുആവുകളുമുണ്ട്. അതിൽ മഹാനായ ഖിളർ നബി അലൈഹിസ്സലാം ദുആ ചെയ്ത ഒരു ദുആയുമുണ്ട്. നമുക്കറിയാം, ഇന്ന് ജീവിച്ചിരിക്കുന്ന നബിമാരിൽപ്പെട്ട ഒരു നബിയാണ് ഖിളർ നബി അലൈഹിസ്സലാം. മഹാനവറുകൾ ഇത്രയും കാലം ജീവിക്കാനുള്ള ചില ദുആവുകളും ദിക്റുകളും മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട മഹത്തായ ഒരു സമ്മാനമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കയറി വരരുത് എന്നാഗ്രഹിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അത് ചിലപ്പോൾ ചില ആളുകളായിരിക്കാം. അവർ വന്നാൽ നമുക്കൊരുപാട് ഇടങ്ങേറുകളുണ്ടാകും, അല്ലെങ്കിൽ ആഹാരം നഷ്ടപ്പെടും. അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളാകട്ടെ, അതൊക്കെ ഈ ദിക്റ് ചൊല്ലിയാൽ ഒരിക്കലും നമ്മളിലേക്ക് വരില്ല. അതേപോലെ നമുക്ക് നൽകിയതിലെല്ലാം നമ്മുടെ വീടുകൾ, വാഹനങ്ങൾ, മറ്റു സൗകര്യങ്ങൾ എല്ലാത്തിലും അള്ളാഹുവിൻ്റെ ബറക്കത്ത് നൽകുന്നതാണ്. നമ്മളേത് പ്രയാസത്തിൽപ്പെട്ടാലും അവിടെയൊന്നും നമ്മൾ വഴിമുട്ടുകയില്ല. നമ്മൾ ഈ ദിക്റ് ചൊല്ലുന്ന സമയത്ത് നമുക്കൊരു ഉറപ്പുണ്ടാകണം, ഇതെൻ്റെ മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നതാണ്, ഒരു തെറ്റും ചെയ്യാത്തവർ പഠിപ്പിച്ചു തന്ന കാര്യം നാം ചൊല്ലിക്കഴിഞ്ഞാൽ ഉറപ്പായാലും എനിക്കുത്തരം ലഭിക്കുമെന്ന ബോധ്യമുണ്ടാകണം. ഏതാണ് ആ ദുആ എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹ് മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദുആ ഒരാൾ ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങളാണ് ലഭിക്കുക എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുകയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ബിസ്മില്ലാഹി മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഖൈറും നൽകുന്നവനില്ല. ഈ ലോകത്ത് എന്തൊക്കെ നന്മകൾ നൽകിയിട്ടുണ്ടോ അതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. അവനല്ലാതെ മറ്റൊരാളും ഖൈർ നൽകുന്നവനില്ല. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു മോശത്തരത്തെയും തിരിക്കുന്നവനില്ല. നമ്മുടെ അടുക്കലിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു തരാനും അതേപോലെ തന്നെ മോശത്തരത്തിൽ നിന്ന് ഒഴിവാകാനുമൊക്കെ അള്ളാഹുവല്ലാതെ മറ്റൊരാളും നമുക്ക് കൂട്ടിനില്ല. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് മാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, ഈ ലോകത്ത് എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ അതൊക്കെ ഫമിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നാണ്. നമുക്ക് ഭക്ഷണം നൽകുന്നതും നമുക്ക് വസ്ത്രം നൽകുന്നതും മറ്റുള്ള സഹായങ്ങൾ നൽകുന്നതും നമ്മളിന്ന് എഴുന്നേറ്റ് നടക്കുന്നത് പോലും അള്ളാഹു നൽകുന്ന ഔദാര്യത്തിൽപ്പെട്ടതാണ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അള്ളാഹു അല്ലാതെ മറ്റൊരാളും ഇവിടെ ശക്തിയുള്ളവനും അതേപോലെ തന്നെ കഴിവുള്ളവനും മറ്റൊരാളുമില്ല എന്നർത്ഥം വരുന്ന ഈ ഒരു ദുആ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖാലഹുന്ന, ആരെങ്കിലും ഈ പറഞ്ഞ ദുആ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര തവണ? സലാസ മറാത്തിൻ, മൂന്ന് തവണ ചൊല്ലിയാൽ മതി. അങ്ങനെ മൂന്ന് തവണ ചൊല്ലിയാൽ സബാഹൻ വമസാഅൻ, രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കഴിഞ്ഞാൽ അമ്മനഹുല്ലാഹു മിനൽ ഗർഖ്, മുങ്ങലിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അഥവാ കുളത്തിൽ വീണ് മുങ്ങി മരിക്കുക അല്ലെങ്കിൽ പുഴയിൽ വീണ് മരിക്കുക എന്നൊക്കെ ഇപ്പോൾ സർവ്വസാധാരണയായി മാറിയിരിക്കുന്നു. പലർക്കും നീന്തമറിയില്ല. അതേപോലെ നീന്തമറിഞ്ഞിട്ടും അതിൻ്റെ അടിയൊഴുക്ക് കാരണം പലപ്പോഴും ദുരന്തമനുഭവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്നാൽ മഹാന്മാർ പഠിപ്പിക്കുകയാണ്, ഈ ദുആ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ മുങ്ങലിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. രണ്ടാമത് അമ്മനല്ലാഹു മിനൽ ഹർഖ്, കരിയലിൽ നിന്ന്, കത്തിക്കരിയലിൽ നിന്ന് അവൻ രക്ഷപ്പെടുന്നതാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ കേൾക്കുന്നവരാണ് കാറിൽ വെച്ച് അപകടമുണ്ടായി തീപിടിച്ച് വെന്തുമരിക്കുന്ന അവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥകളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ രക്ഷിക്കുന്നതാണ്. മൂന്നാമത് അമ്മനഹുല്ലാഹു മിനസ്സരിഖ്, കള്ളന്മാരിൽ നിന്ന് അവനെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ മറ്റുള്ളതിൽ നിന്നോ ഒന്നും പോകാതെ, നമ്മുടെ വീടുകളിൽ കള്ളം കയറാതെ അള്ളാഹു രക്ഷപ്പെടുത്തും. പ്രിയമുള്ളവരെ, നമ്മുടെ വീടുകളിലൊക്കെ പലപ്പോഴും നമ്മുടെ സ്വർണങ്ങളൊക്കെ നമ്മൾ വെക്കുന്നവരാണ്, അല്ലെങ്കിൽ അത് ലോക്കറിൽ വെക്കുന്നവരാണ്. അതൊന്നും കള്ളന്മാർ കൊണ്ടുപോവില്ല. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുന്നതാണ്. നാലാമത് പണ്ഡിതന്മാർ പറയുകയാണ്, വശയാത്തീൻ, പിശാചുക്കളിൽ നിന്ന് അവനെ അള്ളാഹു രക്ഷിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ നമ്മളെ തെറ്റുകളിലേക്ക് നയിക്കുന്നത് പിശാചാണ്. ആ പിശാചിൻ്റെ അപകടത്തിൽ നിന്ന് നമ്മളെ അള്ളാഹു രക്ഷിക്കുന്നതാണ്. അവസാനമായി മഹാന്മാർ പഠിപ്പിക്കുകയാണ്, അമ്മനഹുല്ലാഹു മിനൽ ഹയ്യി വൽ അഖ്റബ്, തേളിൽ നിന്നും പാമ്പിൽ നിന്നും അവനെ രക്ഷിക്കുന്നതാണ്. നമ്മുടെ വീടുകളിലൊക്കെ ചിലപ്പോൾ പാമ്പും തേളും ഒക്കെ ഉണ്ടാവും. അതിൻ്റെ കടികളിൽ നിന്നൊക്കെ ഈ ഒരു ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ, മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അവന് തേളിൽ നിന്നും അതേപോലെ തന്നെ പാമ്പിൻ്റെ കടിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുആ നമ്മൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.